ഇപ്പോ വിവരാവകാശ കമ്മീഷൻ ഇന്ന് പുറപ്പെടുവിച്ച ഉത്തരവ് പ്രകാരം വ്യക്തിയുടെ സ്വകാര്യതകൾ അതുമായി കടന്നു ചെല്ലുന്ന മേഖലയിൽ എന്തെങ്കിലും പരാമർശങ്ങൾ ഈ റിപ്പോർട്ടിനകത്തുണ്ടെങ്കിൽ ആ ഭാഗം പുറത്തുവിടുന്നതിനോട് വിവരാവകാശ കമ്മീഷൻ യോജിച്ചിട്ടില്ല. RTI നിയമപ്രകാരം വിലക്കപ്പെട്ട ഒഴികെ ഒരു വിവരവും മറച്ചു വെക്കരുതെന്നാണ്. ഇതാണ് ആദ്യം മുതൽ തന്നെ സംസ്ഥാന ഗവൺമെന്റ് സ്വീകരിച്ച നിലപാട്. ആ നിലപാടിന്റെ ഭാഗമായി അതിൽ നമ്മൾ വിലക്കപ്പെട്ട കാര്യങ്ങൾ ഒഴിച്ചുള്ള എല്ലാ കാര്യങ്ങളും പുറത്തുവിടുന്നതിന് ഗവൺമെന്റിന് യാതൊരു കുഴപ്പമില്ല. വിവരാവകാശ കമ്മീഷൻ പറഞ്ഞ മാർഗരേഖ അനുസരിച്ച് അതിനാവശ്യമായ നിലപാടുകൾ ഗവൺമെന്റ് ഇക്കാര്യത്തിൽ സ്വീകരിക്കും.
വ്യക്തിപരമായ ചില പരാമർശങ്ങൾ ഒഴിച്ച് ബാക്കിയെല്ലാം നമ്മൾ പുറത്തുവിടും.
അല്ല, വളരെ വ്യക്തമായി ഉത്തരവിന്റെ രണ്ടാമത്തെ ഭാഗത്ത് പറഞ്ഞിട്ടുണ്ട്, RTI നിയമപ്രകാരം വിലക്കപ്പെട്ടവ ഒഴികെ ഒരു വിവരവും മറച്ചു വെക്കരുത്. ഇതാണ് ഗവൺമെന്റ് നിലപാട്. ഗവൺമെന്റ് ആദ്യം മുതലേ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം ഇതാണ്. ഈ റിപ്പോർട്ടിൽ പുറത്തു പറയാൻ പാടില്ലാത്തതായി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പറയാൻ കഴിയില്ല. അത് വ്യക്തിയുടെ അവരുടെ സ്വകാര്യതയുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യമാണ്. നമ്മുടെ നിയമപ്രകാരം വ്യക്തികളുടെ സ്വകാര്യതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയാൻ പാടില്ല. ഇതാണ് വിവരാവകാശ കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത്, സർക്കാർ പറഞ്ഞിരിക്കുന്നത്. രണ്ടും ഒന്ന് തന്നെയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ കമ്മീഷന്റെ റിപ്പോർട്ട് പ്രകാരം നിയമപരമായി പഠിച്ചിട്ട് ഏതൊക്കെ കാര്യങ്ങൾ പുറത്തുവിടണം എന്നത് സംബന്ധിച്ച് തീരുമാനിച്ച് അത് പുറത്തുവിടും.
ഒരു സിനിമ നയം ഉണ്ടാക്കുന്നൊക്കെ അതിന്റെ നിർദ്ദേശം ഉണ്ടായിരുന്നു. ആ സിനിമ നയം എവിടം വരെ ആയി?
ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ ഭാഗമായി ഒരുപാട് വിഷയങ്ങൾ അതിനകത്ത് അവർ പ്രതിപാദിച്ചിട്ടുണ്ട്. എന്നാൽ ആ പ്രതിപാദിച്ച കാര്യത്തിൽ ചില പ്രധാനപ്പെട്ട പോയിന്റുകൾ ഞങ്ങൾ നോട്ട് ചെയ്യുകയും ആ പ്രധാനപ്പെട്ട പോയിന്റുകളുടെ അടിസ്ഥാനത്തിൽ, അവരുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ, അതിനു മുമ്പ് അടൂർ ഗോപാലകൃഷ്ണൻ സാറിന്റെ ഒരു റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഒരു കോൺക്ലേവ് കേരളത്തിൽ നടത്തണം, ഒരു സിനിമാ കോൺക്ലേവ് കേരളത്തിൽ നടത്തണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അതിൽ മുഖ്യമായി സിനിമാ രംഗത്തെ പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, അതിന്റെ മുന്നോട്ടുള്ള വളർച്ച, അതിന്റെ ഭാവി, ഇതിനെ സംബന്ധിച്ചുള്ള ഒരു രൂപരേഖ തയ്യാറാക്കാനുള്ള ചർച്ചയാണ്. ഈ മഴ കഴിഞ്ഞാൽ ഉടൻ അത് സംഘടിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കേരളത്തിലെ എല്ലാ മേഖല, സിനിമാ രംഗത്ത് കേരളത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാ പ്രധാനപ്പെട്ടവരും ആ കോൺക്ലേവിൽ പങ്കെടുക്കാൻ ഞങ്ങൾ ക്ഷണിക്കുന്നുണ്ട്. ഇന്ത്യൻ സിനിമാ രംഗത്ത് വളരെ പ്രതിഭാധനന്മാരായ ആളുകളെ ആ കോൺക്ലേവിലേക്ക് അവരുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കാൻ ക്ഷണിക്കുന്നുണ്ട്. ലോക സിനിമയിലുള്ള പ്രമുഖരും ആ കോൺക്ലേവിൽ പങ്കെടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഒരു 2 ദിവസം വളരെ വിശദമായ ഒരു ചർച്ച ഈ റിപ്പോർട്ടുകളുടെ, ഒരു റിപ്പോർട്ടല്ല, പല റിപ്പോർട്ടുകളുടെ ഭാഗമായി നടത്തി കേരളത്തിലെ സിനിമാ രംഗത്തെ ഉത്തേജിപ്പിക്കാനും കൂടുതലാൾക്ക് തൊഴിൽ കൊടുക്കാനും ആ വ്യവസായ മേഖലയെ പുനർജീവിപ്പിക്കാനും വേണ്ടിയുള്ള നടപടി സർക്കാർ സ്വീകരിക്കും.
ഈ മിനിസ്റ്ററെ, ഈ നമ്മൾ വ്യക്തിപരമായ വിവരങ്ങൾ പുറത്ത് പറയുന്നില്ല എന്നുള്ള അപ്പം ആ വ്യക്തിപരമായ ആളുകളെ സംബന്ധിച്ച ചില പരാതികളും ചില നിലപാടുകളൊക്കെ മാറ്റേണ്ട ചില കാര്യങ്ങളുണ്ടാവുമല്ലോ.
ഇല്ല, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരു വ്യക്തിയെ പേരെടുത്ത് hema commission പറഞ്ഞിട്ടില്ല. ചില സംശയങ്ങൾ, ചില സാഹചര്യ തെളിവുകളൊക്കെയാണ് അവർ പറയുന്നത്. അത് വെച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ നിയമം അനുസരിച്ച് ഒരു കേസിനോ മറ്റു കാര്യങ്ങളോ നമുക്ക് പ്രൊസീഡ് ചെയ്യാൻ പറ്റില്ല. ഇതിൽ പറയുന്ന ഒരു വ്യക്തിയുടെ പേരില്ലാത്തതിനാൽ ഏതെങ്കിലും ആൾക്ക് ആരെയെങ്കിലും ഉദ്ദേശിച്ചാണോ ഈ കമ്മീഷൻ പറഞ്ഞത് നമുക്കറിയില്ല. കമ്മീഷൻ പറഞ്ഞ കാര്യങ്ങൾ എന്തെങ്കിലും ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അവർക്ക് നിയമപരമായി കോടതിയെ സമീപിക്കാം. അത് ഒരു സർക്കാരിന്റെ പോർട്ട്ഫോളിയോ വരുന്ന കാര്യമല്ലാത്തതുകൊണ്ട് അത്തരം കാര്യങ്ങൾ നമുക്ക് നടപടി സ്വീകരിക്കാൻ കഴിയില്ല എന്നത് ആണ് പ്രധാന വിഷയം.
ഈ അടുത്ത വീണ്ടും ഈ കള്ളപ്പണത്തെക്കുറിച്ച്, സിനിമാ മേഖലയിലെ കള്ളപ്പണത്തെക്കുറിച്ച് ചില സിനിമകളെ കുറിച്ചൊക്കെ തന്നെ വരുന്നുണ്ട്. പ്രത്യേകിച്ച് വ്യാജമായിട്ട് കണക്കുകളൊക്കെ പെരുപ്പിച്ച് കാണിക്കുന്നു. അത് കള്ളപ്പണം ഒളിപ്പിക്കാൻ ശ്രമത്തിന്റെ ഭാഗമാണ്. അത് സംബന്ധിച്ച് എന്തൊരു സംസ്ഥാന സർക്കാർ എന്തൊരു അന്വേഷണം എന്തെങ്കിലും നടത്തുക?
ഇല്ലില്ല, അത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ പിന്നെ പരിധി വരുന്ന കാര്യമല്ല. അത് ധനകാര്യ മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. കൂടുതൽ കാര്യങ്ങൾ അതിൽ പരിശോധിക്കേണ്ട സെൻട്രൽ ഗവൺമെന്റ് ഏജൻസികളാണ്. അത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരത് പരിശോധിക്കുക. അതിനകത്ത് സിനിമാ വകുപ്പുമായി ബന്ധപ്പെട്ടുള്ള കാര്യം, സിനിമാ വകുപ്പെന്ന് പറയുന്നത് സിനിമയുടെ പരിപോഷിപ്പിക്കുക എന്ന ഒരു തത്വത്തിലാണ് സിനിമാ വകുപ്പ് നിൽക്കുന്നത്.
2010 മുതൽ ഈ റിപ്പോർട്ട് സമർപ്പിച്ചു. ഇപ്പൊ 4 വർഷമായി. ഇതിൽ വിലക്കപ്പെട്ടത് മാറ്റി നിർത്തി അല്ലെങ്കിൽ സോർട്ട് ഔട്ട് ചെയ്തിട്ട് അപ്പൊ WCC അടക്കം പറയുന്ന കാര്യങ്ങൾ, ഇപ്പം സ്ത്രീകളടക്കം പരാതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെതിരെ നടപടിയൊക്കെ പിന്നീട് ഉണ്ടാവണമെങ്കിൽ ഈ റിപ്പോർട്ട് കൂടി അടിസ്ഥാനപ്പെടുത്തിയാലല്ലേ?
ഞാൻ മന്ത്രിയായതിനു ശേഷം ഇതുമായി ബന്ധപ്പെട്ട് നിരവധി യോഗങ്ങൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അധ്യക്ഷതയിൽ നടന്നിട്ടുണ്ട്. ആ യോഗങ്ങൾ കേരളത്തിലെ സിനിമാ രംഗത്തെ വലിയ പ്രമുഖന്മാർ പങ്കെടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് ഒരു രൂപരേഖ തയ്യാറാക്കാനുള്ള ചില നിർദ്ദേശങ്ങൾ ഞങ്ങൾ കളക്ട് ചെയ്തിട്ടുണ്ട്. ആ നിർദ്ദേശങ്ങളെല്ലാം ഒറ്റയടിക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളല്ല. അതിന് കുറച്ച് വിശദമായ പരിശോധനയും കുറച്ച് വിശദമായ സാങ്കേതിക സൗകര്യങ്ങളും ആവശ്യമാണ്. അതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ ഇപ്പം നടത്താൻ പോകുന്ന ഈ സിനിമ കോൺക്ലേവ് എന്ന് പറയുന്ന ഈ സംഗതിയിലേക്ക് എത്തിച്ചേർന്നത്. അപ്പോൾ ഒറ്റയടിക്ക് നടപ്പാക്കാൻ പറ്റുന്ന പ്രശ്നങ്ങളല്ല. പലതും നമുക്ക് നിയമപരവും സാങ്കേതികവും ഒക്കെ ആയിട്ടുള്ള സാമ്പത്തികമായിട്ടുള്ള ഒരുപാട് പരിമിതികൾക്കുള്ളിൽ നിൽക്കുന്ന അല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് പോകുന്ന വിഷയങ്ങളാണ്. എങ്കിൽ ഈ കോൺക്ലേവിൽ ഈ പ്രശ്നങ്ങളെല്ലാം അവതരിപ്പിച്ച് ഒരു രൂപരേഖ തയ്യാറാക്കി നടപ്പാക്കാനാണ് ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത്.